Tarot Healing with ശ്രീരുദ്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വൃശ്ചികം രാശിക്കാർക്ക് ഈ ആഴ്ച എങ്ങനെ എന്നുള്ളതിന്റെ റീഡിംഗ് ആണിത്. ഇപ്പോൾ വൃശ്ചിക രാശിക്കാരായ നിങ്ങളിൽ ചിലർക്കെങ്കിലും ഈ റീഡിംഗ് റെസനേറ്റായി എന്ന് വരാം. വീഡിയോ മുഴുവൻ കാണുവാൻ ശ്രദ്ധിക്കുക. ഇതിലിപ്പോൾ കിട്ടിയിരിക്കുന്ന കാർഡുകൾ Queen of Pentacles, Four of Wands, Four of Swords, Five of Swords, Two of Cups, High Priestess എന്ന മേജർ അർക്കാന ഉൾപ്പെടുന്ന 6 കാർഡുകളാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ പാസ്റ്റിലെ കാർഡ് എന്ന് പറയുന്നത് ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. അത് നോക്കുമ്പോൾ സമൃദ്ധിയും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷമായിരുന്നു കഴിഞ്ഞു പോയത്. പ്രായോഗികമായി കാര്യങ്ങളെ അനലൈസ് ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. ബന്ധങ്ങൾക്ക് വില നൽകുകയും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും നിങ്ങൾ മുൻകൈ എടുത്തിരുന്നു. നിങ്ങൾക്കതിന് സാധിച്ചിരുന്നു. അതേ തുടർന്ന് കറണ്ട് എനർജിയിൽ കിട്ടിയിരിക്കുന്നതും ഫോർ ഓഫ് വാൺസ് എന്ന യൂണിവേഴ്സ് ബ്ലെസ്സിങ്ങിന്റെ ഒരു കാർഡാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ഈ ആഴ്ചയിൽ സന്തോഷകരമായ ഒരു ചുറ്റുപാടുണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹമോ വിവാഹ നിശ്ചയമോ പുതിയ ഗൃഹത്തിന് ആരംഭം കുറിക്കുകയോ അല്ലെങ്കിൽ ഹൗസ് വാമിങ്ങോ ഒക്കെ ഉണ്ടാകാം. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന നേട്ടങ്ങളിൽ സന്തോഷം കണ്ടെത്തുവാൻ, അത് ആഘോഷമാക്കുവാനുള്ള ഒരു അവസരമാണിത്. സാമൂഹികമായും കുടുംബപരമായും ഐക്യതയും സഹകരണവും ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കരിയർ റിലേറ്റഡ് ആയിട്ട് ഫോർ ഓഫ് സോഴ്സിലൂടെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത് വർക്ക് പ്ലേസിലെ സ്ട്രെസ്സിൽ നിന്നും അല്പം പിൻവാങ്ങലും ഒരു റീചാർജിന്റെയും ആവശ്യവും നിങ്ങൾക്കിപ്പോൾ ഉണ്ട് എന്നുള്ളതാണ്. മാനസിക വ്യക്തതയും ശക്തിയും വീണ്ടെടുക്കാൻ ആവശ്യമായ ഇടവേള നിങ്ങൾ എടുക്കുക. ജോലി സംബന്ധമായി പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് മതിയായ വിശ്രമം നിങ്ങൾക്ക് ആവശ്യമാണ്. ഇത് പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും സ്വയം പരിചരണത്തെയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് നോക്കുമ്പോൾ കിട്ടിയിരിക്കുന്ന ഫൈവ് ഓഫ് സോഴ്സ് നൽകുന്ന സൂചന, സാമ്പത്തികമായി എന്തെങ്കിലും ഇടപാടുകൾ ഈ ആഴ്ച നടത്തുവാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അപകടകരമായ സംരംഭങ്ങൾ വരാമെന്നതിനാൽ അതീവ ശ്രദ്ധയോടെ ധനപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്നുള്ളതാണ്. കൊടുക്കൽ വാങ്ങലുകൾ നടത്തുമ്പോഴും നിക്ഷേപങ്ങളിൽ ഏർപ്പെടുമ്പോഴും ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതാണ് യൂണിവേഴ്സ് നിങ്ങൾ ഈ കാർഡിലൂടെ നിങ്ങളെ അറിയിക്കുന്നത്. ദീർഘകാല നിക്ഷേപങ്ങളും സാമ്പത്തികപരമായ രീതികളെയും അവലംബിക്കുക, പ്രോത്സാഹിപ്പിക്കുക. ഗൈഡൻസായ ടു ഓഫ് കപ്സ് നിങ്ങൾക്ക് നൽകുന്ന സൂചന, സ്നേഹവും സൗഹൃദവും പങ്കാളിത്തവും നിങ്ങൾക്ക് ഈ വാരത്തിൽ ലഭിക്കാനുള്ളൊരു അവസരമാണ് വരാൻ പോകുന്നത്. സ്നേഹബന്ധത്തിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു സ്ത്രീയോ പുരുഷനോ നിങ്ങളിലേക്ക് എത്തിച്ചേരാം. സുഹൃത്ത് ബന്ധങ്ങളിലും ബിസിനസ്സിലും ഏർപ്പെടാനുള്ളൊരു സാഹചര്യം വന്നു ചേരുകയും നിങ്ങളുടെ ഈ ഇടപെടലുകളിൽ സന്തുലിതാവസ്ഥ നിലനിർത്തി കൊണ്ടുപോകാനും നല്ല ബന്ധങ്ങളിലൂടെ ജീവിതത്തിലായാലും കരിയറിലായാലും മുന്നേറുവാനും നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് കാണുന്നത്. ഔട്ട്കമായി വന്നിട്ടുള്ള ഹൈ പ്രീസ്റ്റസിലൂടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ കരിയർ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ വിദ്യാഭ്യാസം തുടരുകയോ നിങ്ങളുടെ അറിവ് വളർത്തിയെടുക്കാൻ ആവശ്യമായ വഴികൾ തേടുകയോ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയാണ് കാണിക്കുന്നത്. അതിൻ്റെ ഒരു സൂചനയാണ് ഇവിടെ ഉള്ളത്. അതിന് സാമ്പത്തിക ചുറ്റുപാടുകൾ കണ്ടെത്തുന്നതിന് എന്ത് മാറ്റങ്ങളാണ് കൈക്കൊള്ളേണ്ടത് എന്ന് ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുക, കണ്ടെത്തുക. നിങ്ങളുടെ അവബോധത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. നിങ്ങളുടെ ഹൃദയം പറയുന്നത് അനുസരിക്കുക. അത് നിങ്ങളെ ശരിയായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സഹായിക്കും എന്നുള്ളതാണ് ഈ കാർഡ് നിങ്ങൾക്ക്, ഈ കാർഡിലൂടെ യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് റെസനേറ്റായി എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ മുന്നോട്ടുള്ള പാതയിൽ നിങ്ങളുടെ പൂർണ്ണമായ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്കും ഹീലിങ്ങിനുമെല്ലാം നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാൻ, എൻ്റെ വാട്സപ്പ് നമ്പരുമായി ബന്ധപ്പെടാൻ ആവശ്യമുള്ളവർ ശ്രദ്ധിക്കുക. മറ്റൊരു റീഡിങ്ങുമായി അടുത്ത ആഴ്ച കാണുന്നതുവരെ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് എല്ലാവർക്കും ഉണ്ടാകട്ടെ. നന്മ നിറഞ്ഞൊരു വാരം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.